നമസ്കാരം. ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ ഭീകരാക്രമണം നടത്തിയ ഇസ്ലാമിക ഭീകരരും ഇന്ത്യയിലെ മാവോയിസ്റ്റുകൾ, കമ്മ്യൂണിസ്റ്റ് ഭീകരരും തമ്മിൽ എന്തെങ്കിലും ഒരു ലിങ്ക് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ എളുപ്പമായിരിക്കില്ല. പക്ഷേ അങ്ങനെ ഒരു ലിങ്ക് കൃത്യമായി ഉണ്ട് എന്ന് ഇപ്പോൾ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ raw റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമല്ല, ആ റിപ്പോർട്ട് raw ഓസ്ട്രേലിയയിലെ സീക്രട്ട് സർവീസായ എ എസ് ഐ ഒയ്ക്ക് കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ അവിടെ സിഡ്നി ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുകയും ചെയ്യുന്നത് എന്നുള്ളത് വളരെ വിശ്വസനീയമായ ഒരു റിപ്പോർട്ടാണ്. ഞാൻ പല വീഡിയോകളിലും, നമ്മളുടെ നാഷണൽ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട പല വീഡിയോകളിലും ഞാൻ ആവർത്തിച്ച് പറയുന്ന ഒരു അച്ചുതണ്ടുണ്ട്. അത് ഈ ഭാരതത്തിലെ ഇസ്ലാമിക തീവ്രവാദികളും ഇടത് ലിബറൽ ശക്തികളും തമ്മിലുള്ള ഒരു അച്ചുതണ്ടാണ്. അങ്ങനെ ഒരു അച്ചുതണ്ടില്ല, ഇതൊക്കെ നിങ്ങൾ ആവശ്യമില്ലാതെ എക്സാഗ്രേറ്റ് ചെയ്ത് പറയുകയാണ്, ആവശ്യമില്ലാത്തവരെ എല്ലാം ബന്ധിപ്പിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നതെന്നൊക്കെ പല സുഹൃത്തുക്കളും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവരോട് ഒരിക്കൽ കൂടി പറയുന്നു, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ഭീകരരും ഇടത് ശക്തികളും മാത്രമല്ല, അവരോടൊപ്പം ജിഹാദികൾ മാത്രമല്ല, അവരോടൊപ്പം അർബൻ നക്സലൈറ്റുകളും കൂടി ചേർന്നതാണ് പുതിയ അച്ചുതണ്ട്. അത് വളരെ കൃത്യമായിട്ട് നമുക്ക് അറിയാൻ സാധിക്കും ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ ചില സംഭവ വികാസങ്ങളൊന്ന് എടുത്തു നോക്കിയാൽ. അതിനു മുമ്പ് ഇപ്പോൾ ഈ സിഡ്നിയിൽ ഭീകരാക്രമണം നടത്തിയ ആ രണ്ടുപേർ, അച്ഛനും മകനും, സജീദ് അക്രം, നവീദ് അക്രം, ഇവർ രണ്ടുപേരും തമ്മിലും അതേപോലെ ഭാരതത്തിൽ കൊല്ലപ്പെട്ട, കഴിഞ്ഞ മാസം കൊല്ലപ്പെട്ട ഏറ്റവും കൂടുതൽ തലയ്ക്ക് വിലയിട്ടിരുന്ന കമ്മ്യൂണിസ്റ്റ് ഭീകരനായ മാധവി ഹിദ്മയും തമ്മിൽ എന്താണ് ബന്ധം എന്നൊന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. മാധവി ഹിദ്മയെ എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ നവംബറിലാണ്, കഴിഞ്ഞ മാസമാണ് അയാൾ കൊല്ലപ്പെട്ടത്. ഒരു കോടി രൂപയായിരുന്നു അയാളുടെ തലയ്ക്ക് ഇന്ത്യൻ സർക്കാർ വില വെച്ചിരുന്നത്. എന്ന് മാത്രമല്ല, ഇന്ത്യയിൽ നടന്ന ഏറ്റവും വലിയ മാവോയിസ്റ്റ് കൂട്ടക്കൊലകളുടെ പിന്നിലെ ബുദ്ധി കേന്ദ്രമായിരുന്നു ഇയാൾ. ഇയാൾ യഥാർത്ഥത്തിൽ ആ ദണ്ഡേവാഡ ആക്രമണം, ദണ്ഡേവാഡയിൽ എഴുപത്തിയാറ് സി ആർ പി എഫുകാർ കൊല ചെയ്യപ്പെട്ട രണ്ടായിരത്തി പത്തിലെ ആക്രമണത്തിൻ്റെ സൂത്രധാരനായിരുന്നു. അതിനുശേഷം ഇങ്ങോട്ട് നിരവധി അക്രമങ്ങൾ നടത്തിയ ആളായിരുന്നു മാധവി ഹിദ്മ. മാധവി ഹിദ്മയെ കൊന്നുകളഞ്ഞാൽ അല്ലെങ്കിൽ ഇല്ലാതാക്കി കഴിഞ്ഞാൽ അത് മാവോയിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ നട്ടെല്ലൊടിക്കുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷേ അയാളെ പിടികൂടാൻ സാധിച്ചിരുന്നില്ല. അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അജിത് ദോവൽ നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെടുകയും എന്തുകൊണ്ടാണ് ഇയാളെ പിടിക്കാൻ സാധിക്കാത്തത് എന്നുള്ളതിനെ സംബന്ധിച്ച് അദ്ദേഹം തന്നെ നേരിട്ട് ചില ചർച്ചകളും മറ്റും നടത്തുകയും ചെയ്തിരുന്നു. യഥാർത്ഥത്തിൽ ഇയാൾ കയ്യിൽ വന്നിട്ട് പോലും കയ്യിൽ പിടിച്ചത് മാധവി ഹിദ്മയാണ് എന്നറിയാതെ ഇയാൾ ഈസിയായിട്ട് സി ആർ പി എഫുകാരുടെ കയ്യിൽ നിന്ന് ഊരിപ്പോയ സംഭവം പോലും ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷമാണ് ശ്രീ അജിത് ദോവലിൻ്റെ ഇടപെടൽ ഉണ്ടാകുന്നത്, സ്ട്രാറ്റജി കംപ്ലീറ്റ് മാറ്റുന്നത്. പക്ഷേ മാധവി ഹിദ്മയെക്കുറിച്ച് ഈ സ്ട്രാറ്റജി മാറ്റുന്നതിന് മുമ്പ് ഇയാളെ വേട്ടയാടാനുള്ള ഒരു ഓപ്പറേഷൻ തുടങ്ങുന്നതിന് മുമ്പ് മാധവി ഹിദ്മയെക്കുറിച്ച് ഇന്ത്യയുടെ ഇൻ്റലിജൻസ് വളരെ കൃത്യമായി പഠിച്ചു. ഇയാൾ എങ്ങനെയാണ് ഇയാളുടെ സ്ട്രാറ്റജി, ഇയാൾ എങ്ങനെയാണ് ആക്രമണങ്ങൾ നടത്തുന്നത്, ഇയാളുടെ രീതികൾ എന്തൊക്കെയാണ് എന്ന് അത് വളരെ കൃത്യമായി പഠിച്ചപ്പോൾ വളരെ രസകരമായ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി വെളിച്ചത്ത് വന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുവരെയുള്ള മാവോയിസ്റ്റുകളുടെ സ്ട്രാറ്റജിയെ ആയിരുന്നില്ല ഇയാൾ ചെയ്യുന്നത്. ഇയാൾ കൃത്യമായി കവറിങ് ഫയർ കൊടുക്കുക, എവിടെ നിന്ന് ആക്രമിക്കുക എന്നുള്ളതിൻ്റെ പോയിന്റുകൾ നേരത്തെ അത് നിശ്ചയിക്കുക എന്ന് മാത്രമല്ല, ആക്രമണം ഒരു ദിശയിൽ നിന്ന് ഒരിക്കലും ആവരുത്, വിവിധ ദിശകളിൽ നിന്ന് ഏകോപിപ്പിച്ചുള്ള ആക്രമണമായിരിക്കണം എന്ന് മാത്രമല്ല, ഈ ആക്രമണം നടക്കുന്നത് മുഴുവൻ ഫിലിം ചെയ്യാനും ആ ഫിലിം എടുത്തിട്ട് അടുത്ത മാവോയിസ്റ്റ് ട്രെയിനിങ് ക്യാമ്പിൽ അത് വെച്ച് പഠിപ്പിക്കാനും ഒക്കെ ഇയാൾ ശ്രമിച്ചിരുന്നു. അപ്പോൾ നമ്മളുടെ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു കാര്യം വളരെ വ്യക്തമായി, ഇയാൾ ഇതൊന്നും ഇവിടെ നിന്ന് പഠിച്ചതല്ല. കാരണം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കാട് കയറി മാവോയിസ്റ്റ് പ്രവർത്തനത്തിൽ ഏർപ്പെട്ട ആളാണ് മാധവി ഹിദ്മ. അപ്പോൾ പിന്നെ ഈ സ്ട്രാറ്റജി, ഈ യുദ്ധ തന്ത്രങ്ങളൊക്കെ ഇയാൾ എവിടുന്ന് പഠിച്ചു എന്നുള്ള സ്വാഭാവികമായ ചോദ്യം വരും. ആ ചോദ്യത്തിന് ഉത്തരം അവർ കണ്ടെത്തിയത് ഫിലിപ്പൈൻസിൽ നിന്നാണ്. പറഞ്ഞാൽ ആർക്കും പെട്ടെന്ന് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടായിരിക്കും. മാധവി ഹിദ്മ ഈ കാട്ടിൽ നിന്ന് നേരെ ഫിലിപ്പൈൻസിൽ പോവുകയും ഫിലിപ്പൈൻസിൽ ഒരു ആംഡ് മിലിറ്റന്റ് ഗ്രൂപ്പിൽ നിന്ന് ഇയാൾ ട്രെയിനിങ് എടുക്കുകയും ചെയ്തു എന്നുള്ള കൃത്യമായ വിവരങ്ങൾ ഇന്ത്യൻ ഇന്റലിജൻസിൻ്റെ പക്കലുണ്ടായിരുന്നു. ആ ഗ്രൂപ്പ് ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനും കൃത്യമായ ഉത്തരമുണ്ട്. ആ ഗ്രൂപ്പിൻ്റെ പേര് അബു സയ്യഫ് ഗ്രൂപ്പ് എന്നാണ്. അബു സയ്യഫ് എന്ന് പറയുന്ന ഒരാൾ ഫിലിപ്പൈൻസിൽ ഉണ്ടാക്കിയ ഒരു ഭീകര ഗ്രൂപ്പാണ്, ഇസ്ലാമിക സുന്നി ഭീകര ഗ്രൂപ്പാണ്. അവർ നിരവധി ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഫിലിപ്പൈൻസിലെ ദക്ഷിണ ഭാഗത്താണ് ഈ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ഇങ്ങോട്ട് ഇസ്ലാമിക ഭീകരാക്രമണങ്ങൾ സംഘടിപ്പിക്കുകയും വാലന്റൈൻസ് ഡേ, ക്രിസ്മസ് ആഘോഷങ്ങളിലൊക്കെ വലിയ തോതിൽ ആക്രമണങ്ങൾ നടത്തുകയും ഒരു ആക്രമണത്തിൽ ഏതാണ്ട് നൂറ്റി പതിനാറ് പേര് പോലും കൊല്ലപ്പെട്ട വലിയ ആക്രമണങ്ങളും ഇവർ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ ആൾക്കാരെ കിഡ്നാപ്പ് ചെയ്യുക, ആൾക്കാരിൽ നിന്ന് മോചനദ്രവ്യം മേടിക്കുക, ഇതൊക്കെയാണ് അബു സയ്യഫ് ഗ്രൂപ്പ് നടത്തുന്നത്. ഇപ്പോൾ നമ്മളുടെ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് മനസ്സിലായിട്ടുള്ളത് അബു സയ്യഫ് ഗ്രൂപ്പ് അല്പം ക്ഷീണിതാവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ പുറത്തു നിന്നുള്ള ആർക്കും പണം കൊടുത്തു കഴിഞ്ഞാൽ അവരെ ഭീകരവാദത്തിന് മാത്രമല്ല അവരെ ഭീകരാക്രമണങ്ങൾക്ക് അവരെ പരിശീലിപ്പിക്കുന്ന ഒരു കേന്ദ്രം കൂടി ഈ അബു സയ്യഫ് ഗ്രൂപ്പ് ദക്ഷിണ ഫിലിപ്പൈൻസിൽ തുറന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഗ്രൂപ്പിൻ്റെ അടുക്കലാണ് ഈ മാധവി ഹിദ്മ പണം കൊടുത്ത് ട്രെയിനിങ് എടുത്തതെന്ന് നമ്മുടെ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് മനസ്സിലായിരുന്നു. ഈ ഒരു വിവരം കൂടി അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഇതിൻ്റെ ഒരു അടിസ്ഥാനത്തിലായിരുന്നു മാധവി ഹിദ്മയെ തേടിയുള്ള ഇന്ത്യൻ സെക്യൂരിറ്റി ഏജൻസികളുടെയും നമ്മളുടെ സി ആർ പി എഫിൻ്റെയും ഒക്കെ ശ്രമങ്ങൾ അല്ലെങ്കിൽ സെർച്ച് നടന്നത്. അതിൽ കൃത്യമായിട്ട് മാധവി ഹിദ്മയെ കൊടുക്കാനും അയാളെ എൻകൗണ്ടറിലാണെങ്കിലും അല്ലാതെയാണെങ്കിലും അയാളെ കൊല്ലാനും നമ്മളുടെ ഏജൻസികൾക്ക് സാധിച്ചത് ഇയാളുടെ ബാക്ക്ഗ്രൗണ്ട് പഠിച്ചിട്ടാണ്. ഇപ്പോൾ ഈ വിഷയത്തിന് മാധവി ഹിദ്മയുടെ ഫിലിപ്പൈൻസ് സന്ദർശനത്തിനും അവിടെ നടത്തിയ പരിശീലനത്തിനും എന്താണ് സാങ്കത്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിഡ്നിയിലെ ഇസ് ഭീകരാക്രമണം നടത്തിയ ഇസ്ലാമിക ഭീകരരായ അച്ഛനും മകനുമുള്ള ഫിലിപ്പൈൻസ് കണക്ഷൻ തന്നെയാണ്. ഇവർ ഫിലിപ്പൈൻസിൽ പോയിട്ടുണ്ട് എന്നും ഫിലിപ്പൈൻസിൽ ഏത് തീയതി മുതൽ ഏത് തീയതി വരെയാണ് അവർ അവിടെ ഉണ്ടായിരുന്നതെന്നും അവിടെ എന്ത് ട്രെയിനിങ് ആണ് ഇവർ എടുത്തതെന്നും കൃത്യമായി ഓസ്ട്രേലിയൻ സീക്രട്ട് സർവീസായ എ എസ് ഐ ഒയെ അറിയിച്ചതും അവർക്കതിൻ്റെ വിശദാംശങ്ങൾ കൊടുത്തതും ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയാണ്. വളരെ കൃത്യമായ വളരെ ബ്രീഫായ ഒരു റിപ്പോർട്ടിൽ റോ ഓസ്ട്രേലിയൻ ഏജൻസികളെ അറിയിച്ചത് നവംബർ ഒന്നാം തീയതി ഇവർ ഫിലിപ്പൈൻസിലെത്തി. ഇവർ മനില വഴിയാണ് ഇവർ ഈ ബേസ് ക്യാമ്പിലെത്തുന്നത്. സിഡ്നിയിൽ നിന്ന് മനിലയ്ക്ക് പോയി, മനിലയിൽ നിന്ന് ഈ അബു സയ്യഫ് ഗ്രൂപ്പിൻ്റെ ബേസ് ക്യാമ്പിലെത്തി. അവിടെ നവംബർ ഒന്ന് മുതൽ നവംബർ ഇരുപത്തെട്ട് വരെ ഇവർ രണ്ടുപേരും ഇൻറ്റൻസീവായിട്ടുള്ള ട്രെയിനിങ് എടുത്തു എന്ന് തന്നെയാണ്. ഇവരുടെ ഈ കൂട്ടക്കൊലയുടെ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ തന്നെ നമ്മൾക്ക് പോലും, സാധാരണക്കാർക്ക് പോലും തോന്നിയിട്ടുണ്ട്, വെറും പഴം കച്ചവടക്കാരായ അല്ലെങ്കിൽ സാധാരണ കച്ചവടക്കാരായ ഒരു അച്ഛനും മകനും ഇത്രയും സ്പീഡിൽ ഈ ഫയർ ആംസ് ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഇവരുടെ കാറിൽ എക്സ്പ്ലോസീവ്സ് ലഭിച്ചിരുന്നു, ഐ എസിൻ്റെ പതാകകൾ ലഭിച്ചിരുന്നു, ഇതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ വളരെ കൃത്യമായിട്ട് ഇത്തരം ഫയർ ആംസ്, ഇത്തരം തോക്കുകളുമൊക്കെ ഇത്രയും സ്പീഡിൽ ഇത്രയും കൃത്യതയോടെ പതിനഞ്ച് പേരെയാണ് അവർ കൊന്നുകളഞ്ഞത്. അപ്പോൾ വളരെ കൃത്യമായി ഉന്നം പിടിച്ച് ഇവർക്ക് ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് കൃത്യമായിട്ട് ട്രെയിനിങ് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉത്തരമാണ് ഇപ്പോൾ ഇന്ത്യൻ ഏജൻസീസ് യഥാർത്ഥത്തിൽ ഓസ്ട്രേലിയക്ക് കൊടുത്തത്. ഇപ്പോൾ ഇന്നോ ഇന്നലെയോ മാത്രമാണ് ഈ രണ്ട് പേരുടെയും ഐഡൻറ്റിറ്റി യഥാർത്ഥത്തിൽ ഇവർക്ക് പാകിസ്ഥാൻ വേരുകളല്ല ഇന്ത്യൻ വേരുകളാണ് എന്ന് വാർത്തകളിൽ വന്നിട്ടുള്ളത്. പക്ഷേ ഇതും ആദ്യമായി ഓസ്ട്രേലിയയെ അറിയിച്ചത് ഇന്ത്യൻ ഏജൻസികളാണ് എന്ന് റിപ്പോർട്ടുണ്ട്. കാരണം ഹൈദരാബാദിൽ നിന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് നമ്മളുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് എടുത്തിരുന്നു. അപ്പോൾ തന്നെ അത് ഓസ്ട്രേലിയയെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഓസ്ട്രേലിയക്ക് ഈ വിവരം കിട്ടിയതിൻ്റെ പിന്നാലെ അവർ വളരെ കൃത്യമായി അന്വേഷണം നടത്തി. അവർ ഫിലിപ്പൈൻസിലെ ഇമിഗ്രേഷൻ വിഭാഗത്തിൽ നിന്ന് അവരുടെ വിസ പ്രോസസ്സിങ്ങും ഒക്കെയുള്ള വിഭാഗത്തിൽ നിന്ന് ഇന്ത്യ കൊടുത്ത ഈ വിവരം വളരെ കൃത്യമാണ് എന്നും ഇവർ മനില വഴി യാത്ര ചെയ്തിട്ടുണ്ട് എന്നും അവരും ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഫിലിപ്പൈൻസിലെ ഇസ്ലാമിക തീവ്രവാദി ഗ്രൂപ്പാണ് യഥാർത്ഥത്തിൽ ഇവർക്കെല്ലാം ട്രെയിനിങ് കൊടുക്കുന്നത്. ഇതിനുവേണ്ടി പൈസ മുടക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കിപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമായിട്ടറിയാം. ഭാരതത്തിലുള്ള ഇസ്ലാമിക ഭീകരർക്കും ഭാരതത്തിൽ നിന്ന് പോകുന്ന മാവോയിസ്റ്റുകൾക്കും ഒരു അബു സയ്യഫ് ഗ്രൂപ്പ്, ഒരു സുന്നി തീവ്രവാദി ഗ്രൂപ്പ് ട്രെയിനിങ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം പിന്നിൽ പൈസ മുടക്കാനായി ഭാരതത്തിൽ തന്നെ ആരോ ഉണ്ട്.
ഞാൻ വർഷങ്ങൾ മുമ്പ് ജന്മഭൂമിയിൽ ഒരു ലേഖനം എഴുതിയിരുന്നതാണ് റെഡ് ജിഹാദീസ് എന്ന് പറഞ്ഞ്. ഇവരെ ഒരുമിപ്പിക്കുന്നത് ആര് എന്നായിരുന്നു ചോദ്യം. അതായത് ഇന്ത്യയിലെ ജിഹാദികളെയും ഇന്ത്യയിലെ മാവോയിസ്റ്റ് ഭീകരരെയും ഒരുമിപ്പിക്കുന്നത് ആര് എന്നായിരുന്നു ആ ലേഖനത്തിലെ ചോദ്യം. ആ ചോദ്യം ഇന്നും പ്രസക്തമാണ് എന്ന് മാത്രമല്ല, ഇന്നത് കൂടുതൽ വലിയ ഭീഷണിയായി വളർന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യൻ വംശജരായ രണ്ട് കൊലയാളികൾക്ക് ഫിലിപ്പൈൻസിൽ ട്രെയിനിങ് ലഭിച്ചു എന്നുള്ളതും അതേ സ്ഥലത്ത് തന്നെ മാധ്വി ഹിദ്മ എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് ഭീകരനും അതേ സ്ഥലത്ത് ട്രെയിനിങ് ലഭിച്ചു എന്നുള്ളതും പുറത്തു വരുമ്പോൾ ഇത് രണ്ടും കൃത്യമായി സൂചിപ്പിക്കുന്നത് ഇവിടെയെല്ലാം ഇവരെ ഏകോപിപ്പിക്കുന്ന ഒരു ശക്തി ഭാരതത്തിനുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതാരാണ്, ആര് പറഞ്ഞിട്ടാണ് ഇവരിത് ചെയ്യുന്നത് എന്നുള്ള ചോദ്യം, അതിൻ്റെ ഉത്തരം കണ്ടെത്തേണ്ടത് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികളും സുരക്ഷാ ഏജൻസികളുമാണ്. പക്ഷേ ആ ഉത്തരം കണ്ടെത്താൻ സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സുരക്ഷാ ഭീഷണി ഒഴിഞ്ഞു പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി ഇവരുമായി ചേർത്ത് വായിക്കേണ്ട ഒരു കൂട്ടരാണ് ഇന്ത്യയിലെ അർബൻ നക്സലൈറ്റുകൾ. ഇന്ത്യയിലെ സർവകലാശാലകളിലും ഇന്ത്യയിലെ മറ്റ് പല സ്ഥാപനങ്ങളിലും ഈ അർബൻ നക്സലൈറ്റുകളുണ്ട്. ഇന്ത്യയുടെ തലസ്ഥാനമായ ദില്ലിയിലെ വായു മലിനീകരണത്തിനെതിരെ അവിടെ ഇന്ത്യ ഗേറ്റിൽ നിന്ന് മുദ്രാവാക്യം വിളിക്കുന്നവർ അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ ഒരു പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചവർ പെട്ടെന്ന് മാധവി ഹിദ്മയ്ക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ ലിങ്കും വളരെ കൃത്യമാണ്. ഇവരെ എല്ലാം ഒരുമിപ്പിക്കുന്ന ആരോ ഇതിൻ്റെ എല്ലാം പിന്നണിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഈ വിവരങ്ങളെല്ലാം ഒരുമിച്ച് വെച്ച് വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. എന്തായാലും ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം ഭാരതം കൊടുത്ത ക്ലൂ അവർക്ക് ഈ അന്വേഷണത്തിൽ വലിയ ശക്തിയായിട്ട് മാറും, വലിയ ഒരു സഹായമായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത് പക്ഷേ ഈ നവീദ് അക്രവും അയാളുടെ അച്ഛൻ സജീദ് അക്രമും ഇവർ രണ്ടുപേരും മാത്രമായിരിക്കില്ല ഓസ്ട്രേലിയയിൽ ഇതുപോലെ ഫിലിപ്പൈൻസിൽ പോയി ട്രെയിനിങ് എടുത്തിട്ടുണ്ടാകുക എന്നുള്ള കാര്യത്തിലും സംശയമില്ല. കാരണം ആയിരക്കണക്കിന് ചെറുപ്പക്കാരോടൊപ്പം ഈ ദാവാ ഗ്രൂപ്പിലൊക്കെ ബന്ധപ്പെട്ട് ഓസ്ട്രേലിയയുടെ തെരുവീതികളിൽ ഇസ്ലാമിനെ പ്രകീർത്തിക്കുന്ന നിലയിൽ ഈ നവീദ് അക്രമത്തിൻ്റെ വീഡിയോയൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും എന്തായാലും ഒറ്റയ്ക്കെടുത്ത തീരുമാനവുമല്ല, അവരൊറ്റയ്ക്കല്ല ഇത് ചെയ്തതെന്നുള്ളതും വളരെ വ്യക്തമാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം. അതോടൊപ്പം ഭാരതത്തിലും ഇതേപോലെയുള്ള ആക്രമണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് നമ്മളുടെ സുരക്ഷാ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ജാഗ്രതയോടെ തുടരുക എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല ഈ അവസരത്തിൽ. നമസ്കാരം.